സംസ്ഥാനത്ത് കനത്ത മഴ തുടരും. പത്തനംതിട്ട, കോട്ടയം ഒഴികെയുള്ള ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി ഇന്ന് യെല്ലോ മുന്നറിയിപ്പ് നൽകി. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യത. ആർഎസ്എസ് പ്രവർത്തകൻ സഞ്ജിത് വധക്കേസിൽ 22-ാം പ്രതി പിടിയിൽ. കൊഴിഞ്ഞമ്പാറ സ്വദേശി ഷെയ്ഖ് അഫ്സലാണ് പിടിയിലായത്. പൊള്ളാച്ചിയിലെ ഭാര്യ വീട്ടിൽ നിന്നുമായിരുന്നു അറസ്റ്റ്. തൃശൂരിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബിജെപി ഡീലുണ്ടായെന്ന് എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജൻ. കെ മുരളീധരന്റെ 1 ലക്ഷം വോട്ട് സുരേഷ് ഗോപിക്ക് പോയി. എൽഡിഎഫിന്റെ വോട്ടിൽ കുറവ് സംഭവിച്ചിട്ടില്ല. തൃശൂരിൽ ബിജെപിയെ ജയിപ്പിച്ചത് കോൺഗ്രസ് എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കോഴിക്കോട് ഹോട്ടലിൽ അതിക്രമം കാണിച്ചതിന് ഗ്രേഡ് എസ്ഐക്കെതിരെ പോലീസ് കേസെടുത്തു. ബാലുശ്ശേരി സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ എ രാധാകൃഷ്ണനെതിരെയാണ് കേസ്. വാങ്ങിയ ഭക്ഷണത്തിന് പണം നൽകാത്തത് ചോദ്യം ചെയ്തതിന് ഇയാൾ ഹോട്ടലിൽ അതിക്രമം കാണിക്കുകയായിരുന്നു. കെഎസ്ആർടിസിയിൽ ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശവുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കെഎസ്ആർടിസി ഡിപ്പോകൾക്ക് അകത്തോ ബസ്സിന് പുറത്തോ പോസ്റ്ററുകൾ ഒട്ടിക്കരുതെന്നാണ് നിർദ്ദേശം. നിർദ്ദിഷ്ട സ്ഥലത്ത് മാത്രം പോസ്റ്ററുകൾ ഒട്ടിക്കുക. താൻ ഉൾപ്പെട്ട പോസ്റ്ററുകൾ ആണെങ്കിൽ പോലും ഒട്ടിക്കുന്നതിൽ നിന്നും യൂണിയനുകൾ പിന്മാറണമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഓടുന്ന ബസ്സിൽ നിന്ന് തെറിച്ചു വീഴാൻ പോയ യാത്രക്കാരനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി കണ്ടക്ടർ. സിനിമാ സ്റ്റൈലിൽ യാത്രക്കാരനെ ഒറ്റ കൈകൊണ്ട് രക്ഷപ്പെടുത്തിയ ബിലു സോഷ്യൽ മീഡിയയിൽ താരമാണ്. കൊല്ലം സ്വദേശിയാണ് ബിലു. തിരഞ്ഞെടുപ്പ് വേളയിൽ ഓഹരി വിപണി ചാഞ്ചാട്ടത്തിൽ വൻ നഷ്ടമാണ് ചെറുകിട ഓഹരി ഉടമകൾക്കുണ്ടായത്. വിപണിയിൽ വൻ കുതിപ്പുണ്ടാകുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വാക്കുകളിൽ അവർ വഞ്ചിതരായി എന്നാണ് കോൺഗ്രസ് ആരോപണം. ഫലപ്രഖ്യാപന ദിവസം 1290 പോയിന്റിനാണ് നിഫ്റ്റി കൂപ്പുകുത്തിയത്. കർണാടക ബിജെപി യൂണിറ്റ് നൽകിയ മാനനഷ്ട കേസിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ജാമ്യം. ബാംഗ്ലൂരുവിലെ പ്രത്യേക കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. 2023-ലെ കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ബിജെപിക്കെതിരെ അപമാനകരമായ പരസ്യം നൽകിയെന്നാരോപിച്ച് ബിജെപി നേതാവ് കേശവ് പ്രസാദയാണ് പരാതി നൽകിയത്. ലോക്സഭയിൽ അംഗസംഖ്യ 100 സീറ്റ് തികച്ച് കോൺഗ്രസ്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച വിശാൽ പാട്ടീൽ പിന്തുണ അറിയിച്ചതോടെയാണ് കോൺഗ്രസിന്റെ ലോക്സഭയിലെ അംഗബലം 100 ആയത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ സന്ദർശിച്ചാണ് വിശാൽ പാട്ടീൽ നിരുപാധിക പിന്തുണ അറിയിച്ചത്. പക്ഷിപ്പനി ബാധിച്ച് മെക്സിക്കോയിൽ ഒരാൾ മരിച്ചതായി ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ചു. ലോകത്താദ്യമായാണ് പക്ഷിപ്പനി ബാധിച്ച് മനുഷ്യമരണം റിപ്പോർട്ട് ചെയ്യുന്നത്. ഏപ്രിൽ 24-ന് മരിച്ച 59-കാരനാണ് പക്ഷിപ്പനി എന്ന് കണ്ടെത്തിയത്.